ഈ കത്രികയും പിടിച്ചോണ്ട് എന്താ പരിപാടി എന്നല്ലേ?
കൂടെ കൂട്ടുന്ന അനങ്ങത്തോടില്ല ഇങ്ങനെ.
അത് തന്നെ, മുടി കട്ട് ചെയ്യാൻ പോവാണ്. അതും ഇച്ചിരിയൊന്നുമല്ല, കൂടുതൽ കട്ട് ചെയ്ത് വിട്ടു. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ട് ഹെയർ ഡാമേജ് ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റമൊക്കെ വലിയ കോല് പോണൊക്കെ ചുമ്മാ അങ്ങ് നീളം വെച്ച് പോവായിരുന്നു, ഉള്ളെല്ലാം കുറഞ്ഞു. അപ്പം നമുക്ക് പോകാം വീഡിയോയിലോട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്യൂട്ടീഷ്യൻ അമ്മച്ചിയാണ് കേട്ടോ. ഇന്നും അതെ എന്നും അതെ. കാരണം അമ്മച്ചിയാണ് ഞങ്ങളുടെ മുടി വെട്ടിത്തരാറ്. അമ്മച്ചി വെട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ പെട്ടെന്ന് വളരും. ഞാനങ്ങനെ പാർലറിൽ പോയി ഒരു പ്രാവശ്യം എന്തോ ഒരു ലെയർ കട്ട് ചെയ്തതേ ഉള്ളൂ. പക്ഷേ എന്നാലും ലെങ്ത് ഒത്തിരി കുറയ്ക്കാതെ അതും ചെയ്തിരുന്നത്.
കഴിഞ്ഞോ?
ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും അധികം തലമുടി വെട്ടിക്കളയുന്നത്.
എത്ര നാളായി വെട്ടിയിട്ട്?
കഴിഞ്ഞ പ്രാവശ്യം അമ്മച്ചി എന്നാ വെട്ടിയത്? എന്തോ അമ്മയും കുട്ടിയും കളിക്കണോ? ആ കളിച്ചോ.
ഒരു കൊതു കുത്തല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം അമ്മച്ചിയല്ലേ വെട്ടിയത്?
ഞാൻ ഓർക്കുന്നില്ല.
അതെ, അമ്മച്ചിയാണ് വെട്ടിയത്. സൈഡിൽ നിന്ന് വകയാവോ?
വേണ്ട, എന്തിന്?
അന്നേരം നല്ല വക കൊടുക്കുമ്പോൾ ഇച്ചിരി ചെരിഞ്ഞു പോകത്തില്ലേ മുടി?
നീ വകഞ്ഞ എങ്ങനെയാന്ന് വെച്ചാ പറഞ്ഞു.
ഇനി ചെയ്തിട്ട് സാധാരണ അമ്മച്ചിയുടെ മുടി ഇച്ചിരി കൂടെ കയറ്റി വെട്ടമ്മച്ചി എന്ന് പറയുമ്പോഴത്തേക്ക് അമ്മച്ചി പറയും അങ്ങനെ വെട്ടേണ്ട കാര്യമില്ലെന്ന് പറയും.
മതി.
ആ തുമ്പ് മാത്രം ശക്കലം ഒന്ന് ഞെറുക്കി വിട്ടാൽ മതി എന്ന് പറയുന്ന അമ്മച്ചിയാണ്. ഈ പ്രാവശ്യം അമ്മച്ചിക്ക് അറിയാമായിരുന്നു എൻ്റെ മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്നുമുണ്ട്. അത് ഈ പനിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലത് പോണക്ക് കൊഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മച്ചി പറഞ്ഞു അന്നെങ്കിൽ വെട്ടിയേക്കാന്ന് അമ്മച്ചി അങ്ങനെയാണ് സമ്മതിച്ചത്. അല്ലേ അമ്മച്ചി സമ്മതിക്കുന്നേ അല്ല. എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിട്ടല്ല കേട്ടോ ഇത്രയധികം മുടി വെട്ടിക്കളയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ഹെയർ ആണ് എനിക്കും ഇഷ്ടം.
കാണാം മൊത്തം.
പിന്നെ അടിവശത്തോട്ട് വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വൃത്തികേടായി തുടങ്ങിയായിരുന്നു. അടിവശമെല്ലാം അപ്പടി എല്ലാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇടയ്ക്കോട്ട് ഉള്ളുവില്ല. ഇതിപ്പോൾ ഞാൻ ഷാമ്പു ഒക്കെ ഇട്ട് നിൽക്കുമ്പോഴത്തേക്കാണ് അത്രയും ഇച്ചിരി കൂടെ ഒരു തിക്നെസ് ഒക്കെ തോന്നിക്കുന്നുള്ളത്. അങ്ങനെ ഞാൻ എന്റെ വെട്ടുകയാണ് കേട്ടോ. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടി കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത്. ഇത്രയും ലോങ് ആയിട്ടുണ്ടായിരുന്നത് ഷോർട്ടായി പോകുമ്പോഴത്തേക്ക് നമുക്കൊരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. വീട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചിയാണ് ഞങ്ങളുടെ മുടിയൊക്കെ അത്രയും ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ട് വരെ അമ്മച്ചി തലമുടിയോ വേറെ ഓയിലുകളോ ഒന്നും ഞങ്ങൾ ഇന്ന് വരെ തേച്ചിട്ടില്ല. സാധാ വെളിച്ചെണ്ണ മാത്രം തേച്ചിട്ടാണ് കേട്ടോ മുടി വളർത്തിയത്. അത് അമ്മച്ചി നല്ലതുപോണക്ക് അത്രയും ശ്രദ്ധിക്കുമായിരുന്നു മുടി. അതിപ്പോഴും അതെ, നമ്മുടെ മുടി പോകുമ്പോൾ ആദ്യം അമ്മച്ചിക്കാണ് അയ്യോ മുടി പോയല്ലോ മുടി ഊരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ വിഷമം അമ്മച്ചിക്കും കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ചേട്ടനും പറഞ്ഞു ഭയങ്കരമായിട്ട് അങ്ങ് കോല് പോണൊക്കെ താഴോട്ട് കിടക്കുന്ന ഭയങ്കര വൃത്തികേടെന്ന് പറഞ്ഞു. അതുകൊണ്ടിട്ടാണ് ആദ്യമായിട്ട് ഇങ്ങനെ hair cut ചെയ്യുന്നത്. അത്രയും മുടി വളരണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 2 വർഷമെങ്കിലും എടുക്കും. ശരിക്കും പറഞ്ഞാൽ അമ്മച്ചിക്കും നല്ല വിഷമമായി, അത്രയും നീളത്തെ മുടി വെട്ടിക്കളഞ്ഞു. പക്ഷെ അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അത് അപ്പടി വൃത്തികേടായിട്ടായിരുന്നു കിടന്നിരുന്നത്. അങ്ങനെ അമ്മച്ചി മുടിയൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് എണ്ണ തേക്കുക കേട്ടോ. മുടി വെട്ടി കഴിയുമ്പോൾ അന്നേരം തന്നെ ആ അറ്റത്ത് തുമ്പേ തന്നെ വെട്ടി ആ തുമ്പേൽ വെളിച്ചെണ്ണ തേക്കണമെന്ന് പറയുന്നത്. അങ്ങനെയൊക്കെയാണ് അമ്മച്ചി ഞങ്ങളുടെ മുടി ഇത്രയൊക്കെ നീട്ടിയെടുത്തത്. ഇപ്പോൾ ദേ വെട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഉള്ളൊക്കെ ആയി കണ്ടോ, അത്യാവശ്യം ഉള്ളോട് കൂടിയൊക്കെ കിടക്കുന്നത്. പക്ഷേ അത്രയും മുടി പോയല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് ഞാനിക്കും അമ്മച്ചിക്കും ഒക്കെ നല്ല വിഷമം ഉണ്ടായിരുന്നു. എന്നാലും സാരമില്ല, ഇനി കുറച്ചുകൂടെയൊക്കെ ഒന്ന് കെയർ ചെയ്യുവാണെങ്കിൽ ഞാൻ നേരത്തെ മറ്റേ എഗ് വൈറ്റും പിന്നെ എന്താ തേയില വെള്ളമൊക്കെ തലമുടിയിൽ അപ്ലൈ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് നല്ല പോണക്ക് റിസൾട്ട് കണ്ടതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് നാളായിട്ടൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ പോയി. ഇനി ഒരു കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ എനിക്ക് ആ ലോ ഹെയറിലോട്ട് വളർത്തിക്കൊണ്ട് വരാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തേക്കണേ.